ഏറെ അനിശ്ചിതവും സങ്കീർണവുമാവുകയാണ് ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യം. ദീർഘകാലമായി നിലനിൽക്കുന്ന ഗ്ലോബൽ പവർ ഇക്വേഷൻസിൽ തന്നെ വലിയ മാറ്റം വരുന്നു. ചൈനയുടെയും റഷ്യയുടെയും ഇന്ത്യയുടെയും നേതാക്കൾ ഒരു സമ്മേളനത്തിൽ, ഒരു ഉച്ചകോടിയിൽ ഒരുമിച്ച് വന്ന് സംയുക്ത പ്രഖ്യാപനം നടത്തുമെന്ന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സങ്കല്പിക്കാൻ കഴിയാത്തതായിരുന്നു. എന്നാൽ ഇതാണ് സംഭവിച്ചത്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ഗ്ലോബൽ പവർ ഇക്വേഷൻസിന് സാമ്പത്തിക പ്രത്യാഘാതങ്ങളുണ്ടാകും, അനുകൂലമായും പ്രതികൂലമായും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചും പോസിറ്റീവ് ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം വിപണിയെ എങ്ങനെ ബാധിക്കും നോക്കാം. Welcome to Geojit Spotlight. 25 കൊല്ലം കൊണ്ട് പടുത്തുയർത്തിയ ഇന്ത്യ അമേരിക്ക സൗഹൃദമാണ് പ്രസിഡന്റ് ട്രംപ് 2-3 മാസങ്ങൾ കൊണ്ട് തച്ചുടച്ചത്. അന്യായമായ അസംബന്ധമായ ട്രംപ് ടാരിഫ്സും ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഭ്രാന്തൻ ജൽപ്പനങ്ങളും ഇന്ത്യയെ റഷ്യ, ചൈന അടങ്ങുന്ന മറുചേരിയിലേക്ക് തള്ളിവിട്ടു. ട്രംപിനേറ്റ കനത്ത പ്രഹരമാണിത്. ട്രംപ് അഡ്മിനിസ്ട്രേഷൻ തീരെ പ്രതീക്ഷിക്കാത്തൊരു ഡെവലപ്മെന്റ്. ഇതിനേക്കാൾ വലിയ പ്രഹരമാണ് US appeal കോടതിയിൽ നിന്ന് ട്രംപ് അഡ്മിനിസ്ട്രേഷന് ഉണ്ടായത്. Trump Tariffs ഇല്ലീഗൽ ആണെന്നാണ് അപ്പീൽ കോടതിയുടെ വിധി. എമർജൻസി പവേഴ്സ് ഉപയോഗിച്ചായിരുന്നു പ്രസിഡന്റ് ട്രംപ് ടാരിഫ്സ് ചുമത്തിയത്. അമേരിക്കയുടെ വ്യാപാര കമ്മി നികത്താനാണ് എന്നതായിരുന്നു അവരുടെ ന്യായീകരണം. കോടതി വിധി അമേരിക്കയുടെ വ്യാപാര കമ്മി പുതിയ സംഭവമല്ല, എമർജൻസി നടപടി ആവശ്യമുള്ള സംഗതിയല്ല, നിരവധി വർഷങ്ങളായി തുടരുന്നതാണ് എന്നതാണ്. ഇതിൽ യുക്തിയുണ്ട്. സുപ്രീം കോടതിയും ലോവർ കോടതിയുടെ ജഡ്ജ്മെന്റിനോടൊപ്പം നിന്നാൽ Trump Tariffs പാടെ അപ്രസക്തമാവും. ഏപ്രിൽ 2-ന് മുമ്പുള്ള സാഹചര്യത്തിലേക്ക് മടങ്ങും. കാത്തിരുന്ന് കാണാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് എക്സ്പോർട്ട് മേഖലയിലെ നെഗറ്റീവ് ന്യൂസിനോടൊപ്പം വളരെ പോസിറ്റീവ് ന്യൂസും വന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷം FY26 Q1 GDP growth 7.8% പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതൽ. ഈ വർഷത്തെ ബജറ്റിലൂടെ നൽകിയ ഇൻകം ടാക്സ് റിലീഫും മോണിറ്ററി പോളിസി കമ്മിറ്റി നടപ്പിലാക്കിയ 1% ഇൻട്രസ്റ്റ് റേറ്റ് കട്ടും ഫലം കണ്ടു തുടങ്ങുന്നു എന്നാണ് വളർച്ചാ നിരക്കിലെ കുതിപ്പ് സൂചിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം ഈ മാസം തുടങ്ങുന്ന CRR കട്ടും 2 ദിവസത്തിനുള്ളിൽ പ്രതീക്ഷിക്കുന്ന GST rate കട്ടും GST റാഷണലൈസേഷനും സാമ്പത്തിക വളർച്ചയെ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. ഈ വർഷം ഫിനാൻഷ്യൽ ഇയർ 26-ൽ 6.5% സാമ്പത്തിക വളർച്ച തന്നെ കൈവരിക്കാൻ ഇന്ത്യക്ക് സാധിച്ചേക്കാം. ഈ വർഷം 8% ഏർണിങ്സ് ഗ്രോത്ത് ആണ് കൺസെൻസസ് എസ്റ്റിമേറ്റ്സ് ആയി ഉണ്ടായിരുന്നത്. ഇതിലൊരു അപ്വേർഡ് റിവിഷന് സാധ്യതയുണ്ട്. മോർ ഇമ്പോർട്ടൻറ്റ്, അടുത്ത വർഷം ഫൈനാൻഷ്യൽ ഇയർ 27-ൽ ഏർണിങ്സ് ഗ്രോത്തിൽ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകാം. ഈ രീതിയിലാണ് സാഹചര്യങ്ങൾ ഉരുത്തിരിയുന്നെങ്കിൽ ഇപ്പോൾ കനത്ത സെല്ലേഴ്സ് ആയി മാറിയ FIIs buyers ആയി മാറാനും സാധ്യതയുണ്ട്. This can trigger a rally in the market, taking the Nifty above 27,000 levels in this financial year itself. This is a bullish scenario, giving weightage to positive developments. There are lots of uncertainties and therefore the market will be highly volatile. Prediction has become extremely difficult. Stay invested in this market. High quality stocks should be given priority. Defense stocks after correction are now fairly valued.